പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അവന്തികയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരെയും. മാത്രവുമല്ല, ആദ്യമൊക്കെ അവന്തികയെ കാണുന്ന ആദർശ് അവന്തികയോട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇതോടെ അവന്തിക നോർമലായി കാര്യങ്ങൾ സംസാരിക്കുന്നുവെങ്കിലും അവന്തികയുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. ഇനി തകർക്കണം, ആ വീട്ടിലുള്ള എല്ലാവർക്കും തിരിച്ചടി കൊടുക്കുക തന്നെ വേണം. തന്റെ അച്ഛനെ തകർത്തവർക്കുള്ള പ്രതികാരം അത് ചെയ്യാൻ തന്നെയാണ് താൻ ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ ആദർശ്. ഇതോടെ ആദർശ് കാര്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. അവന്തികയുടെ അപ്രതീക്ഷിതമായ വരവിന് പിന്നിലെ ചതി ഇതോടെ പുറത്തു വരികയാണ്. മാത്രവുമല്ല, സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി തന്നെയാണ് അവന്തികയുടെ ഈ നീക്കങ്ങൾ മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള സത്യവും അറിയുന്ന അവർ ആകെ പകച്ചു പോകുന്നു. ഇങ്ങനെയൊരു ചതി ഒരിക്കലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേ തുടർന്നാണ് മുത്തച്ഛൻ ഇതേപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ മുത്തച്ഛൻ അവന്തികയെ തല്ലുകയാണ്. ഇനിയൊരിക്കലും അവന്തികയെ ഈ വീട്ടിൽ കണ്ടുപോകരുത് എന്ന് പറയുന്ന മുത്തച്ഛൻ അടിച്ച് പുറത്താക്കുകയും ചെയ്യുന്നു അവളെ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.